എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു ഷഹബാസ് എന്ന പ്രിയ വിദ്യാർത്ഥിനിയെ തന്റെ സുഹൃത്തുക്കൾ ചേർന്ന് കൊലപ്പെടുത്തിയത്. ഏറെ ഞെട്ടലോടുകൂടിയാണ് ഈ സങ്കട വാർത്ത ഏവരും കേട്ടത്. ഇപ്പോൾ ഇതാ ഷഹബാസിന്റെ പ്രിയ സുഹൃത്ത്, എല്ലാ സമയത്തും കൂടെയുണ്ടായിരുന്ന ആ പ്രിയ സുഹൃത്തിന്റെ അൻസാഫിന്റെ എസ് എൽ സി റിസൾട്ടും അതിനു പിന്നാലെയുള്ള അൻസാഫിന്റെ പ്രതികരണവുമാണ് ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുന്നത്.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് റിസൾട്ട് വന്ന് നമ്മൾ നല്ല രീതിയിൽ മൂഞ്ചിയിട്ടുണ്ട്. ഏഹ് അറിയാലോ, എല്ലാവർക്കും സിറ്റുവേഷൻ അറിയാലോ. സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നു. കുഴപ്പമൊന്നുമില്ല. A plus, full A plus കുട്ടികൾക്കും പൊട്ടികൾക്കും എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. ഞാനും ഒരു നല്ല രീതിയിൽ മൂഞ്ചി അങ്ങനെ പാസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ.